ഇന്ത്യയുടെ ദീർഘകാല പ്രതിരോധ പങ്കാളി എന്ന നിലയിൽ ഇസ്രായേൽ ഇന്ത്യയിലേക്ക് നിരവധി മികച്ച ആയുധങ്ങളും ആയുധ സംവിധാനങ്ങളും കയറ്റുമതി ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ബെഞ്ചമിൻ ഗാൻസും തമ്മിലുള്ള കൂടിക്കാഴ്ച ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ ബന്ധത്തെ ആഴത്തിലാക്കിയിരുന്നു. ഇതിനു പുറമെ ഇസ്രായേൽ പ്രധാനമന്ത്രിയായി ബെഞ്ചമിൻ നെതന്യാഹു തിരിച്ചെത്തിയതോടെ ഇന്ത്യ ഇസ്രായേൽ ബന്ധം പൂർവാധികം ശക്തി പ്രാപിക്കുന്നു. പത്തു വർഷം നീണ്ടു നിൽക്കുന്ന സമഗ്ര സഹകരണത്തിനുള്ള റോഡ് മാപ്പ് തയ്യാറാക്കുന്നതിനായി ഇരു രാജ്യങ്ങളും ഇന്ത്യ ഇസ്രായേൽ പ്രതിരോധ സഹകരണ കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തിരിക്കുന്നു. ലോകോത്തര പ്രതിരോധ കയറ്റുമതി രാജ്യമായാണ് ഇസ്രായേൽ നിലവിൽ അറിയപ്പെടുന്നത്. സ്റ്റാറ്റിസ്റ്റിക്കയിൽ നിന്നുള്ള റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രധാന ആയുധങ്ങളുടെ കയറ്റുമതിക്കാരുടെ വിപണി ഓഹരികളുടെ കാര്യത്തിൽ ഇസ്രായേൽ പത്താം സ്ഥാനത്തായി നിലനിൽക്കുന്നു. നിലവിൽ ഇന്ത്യയും ഇസ്രായേലും സഹകരിച്ച് നിരവധി ആയുധങ്ങൾ നിർമ്മിക്കുകയും നിരവധി ആയുധങ്ങൾ ഇസ്രായേൽ ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നു. ലോകമെമ്പാടുമുള്ള ഏറ്റവും നൂതനമായ ചില ആയുധ സംവിധാനങ്ങൾ ഉള്ളതിനാൽ ഇസ്രായേൽ ഒരു പ്രധാന രാജ്യമായി കണക്കാക്കപ്പെടുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഇസ്രായേൽ ഇന്ത്യക്ക് നൽകിയ ഏറ്റവും മികച്ച പന്ത്രണ്ട് ആയുധങ്ങൾ നമുക്കൊന്ന് വിശദമായി നോക്കാം. ഒന്നാമതായി Derby missile. Rafael advanced defence systems വികസിപ്പിച്ചെടുത്ത beyond visual range air to air മിസൈലാണ് Derby. Mirage two thousand, Falcon, Gripen E, F sixteen Fighting Falcon തുടങ്ങിയ നിരവധി യുദ്ധവിമാനങ്ങളുമായി ഇത് സംയോജിപ്പിക്കാൻ കഴിയും. ഡെർബിയുടെ വികസനം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സേവനത്തിൽ പ്രവേശിച്ചു. രണ്ടായിരത്തി അഞ്ച് മുതൽ ഇന്ത്യ ഈ മിസൈൽ വിന്യസിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റായ തേജസിന്റെ നാവിക വകഭേദം ഗോവയിലെ ഒരു പരീക്ഷണ കേന്ദ്രത്തിൽ derby B V R missile വഹിച്ച് പറന്നിരുന്നു. കൂടാതെ മിറാഷ് ഉൾപ്പെടെ വിവിധ വിമാനങ്ങൾക്കായി ഇന്ത്യ derby missile ഇറക്കുമതി ചെയ്യുകയും ചെയ്തു പോരുന്നു. രണ്ടാമതായി Tavor assault rifle. Tavor assault rifle Israel വികസിപ്പിച്ചെടുക്കുകയും ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നു. ഈ five point five six into forty five M M assault rifle വളരെ കുറഞ്ഞ അറ്റകുറ്റപ്പണികളുള്ളതും ഏത് ഭൂപ്രദേശത്തും പ്രവർത്തിപ്പിക്കാവുന്നതുമാണ്. നിരവധി പരിഷ്കാരങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ആറിലാണ് ഇന്ത്യ ഇത് ആദ്യമായി വാങ്ങുന്നതെങ്കിലും ഇപ്പോൾ ഈ റൈഫിൾ ഇന്ത്യയിൽ നിർമ്മിക്കപ്പെടുന്നു. ഈ റൈഫിളിന് മുപ്പത് റൗണ്ട് നാറ്റോ മാഗസിൻ ഷൂട്ട് ചെയ്യാൻ കഴിയും. നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനിലെ അംഗരാജ്യങ്ങൾ ഉപയോഗിക്കുന്ന ഒരു മാനദണ്ഡമാണ് നാറ്റോ മാഗസിൻ എന്നത്. ഇതൊരു അഡ്വാൻസ്ഡ് റൈഫിൾ ആയതിനാൽ ടാവോർ മാത്രം ഉപയോഗിക്കുന്ന പ്രത്യേക കമാൻഡോ യൂണിറ്റുകൾ പോലും ഇന്ത്യൻ സേനയിലുണ്ട്. സർജിക്കൽ സ്ട്രൈക്കുകൾ, ഹൈജാക്കിംഗ് വിരുദ്ധ ദൗത്യങ്ങൾ, ബന്ദികളുള്ള സാഹചര്യങ്ങളിലെ രക്ഷാപ്രവർത്തനം തുടങ്ങിയ ദൗത്യങ്ങൾ നിർവഹിക്കുന്നതിന് യൂണിറ്റുകൾ സജ്ജമാണ്. മൂന്നാമതായി Falcon AWACS system. Falcon AWACS അഥവാ Falcon airborne warning and control സിസ്റ്റങ്ങളെ ആകാശത്തിലെ കണ്ണുകളെന്നും വിളിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത് വരെ ഇന്ത്യയിൽ മൂന്ന് ഫാൽക്കൺ അവാക്സ് ആണ് ഉണ്ടായിരുന്നത്. എന്നാൽ ലഡാക്കിലെ ചൈനയുമായുള്ള സംഘർഷത്തിന് ശേഷം രണ്ട് അവാക്സ് കൂടി ഏറ്റെടുക്കാൻ സർക്കാർ അനുമതി നൽകിയതായി റിപ്പോർട്ടുകളുണ്ട്. Russian Ilyushin seventy six heavy lift വിമാനത്തിന് മുകളിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി റോട്ടോഡോം ഘടിപ്പിച്ചിരിക്കുന്ന സിസ്റ്റത്തെയാണ് ഫാൽക്കൺ അവാക്സ് എന്ന് വിളിക്കുന്നത്. ഇസ്രായേലി സേനയുമായി സഹകരിച്ച് ഇസ്രായേൽ എയ്റോസ്പേസ് ഏജൻസിയാണ് ഈ സംവിധാനം വികസിപ്പിച്ചെടുത്തത്. ഇവയോടൊപ്പം ഇരുന്നൂറ്റി നാൽപ്പത് ഡിഗ്രി റോട്ടോഡോമോടുകൂടിയ രണ്ട് ഡി ആർ ഡി ഒ നിർമ്മിത അവാക്സുകളും ഇന്ത്യയിലുണ്ട്. നാലാമതായി B three hundred anti tank rocket launcher.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഇസ്രായേൽ മിലിറ്ററി ഇൻഡസ്ട്രീസ് വികസിപ്പിച്ചെടുത്തതാണ് ഈ eighty two M M calibre rocket launcher. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഈ സിസ്റ്റം ഇസ്രായേൽ പ്രതിരോധ സേനയിൽ പ്രവേശിച്ചു. അഞ്ഞൂറ് മീറ്റർ സൈറ്റിംഗ് റേഞ്ചുള്ള ഈ എട്ട് കിലോ ലോഞ്ചറിന്റെ ഫയറിംഗ് കപ്പാസിറ്റി മിനിറ്റിൽ മൂന്ന് റൗണ്ടാണ്. ബി ത്രീ ഹൺഡ്രഡ് ഭാരം കുറഞ്ഞതും ഒതുക്കമുള്ളതുമായതിനാൽ ഇത് പാരാട്രൂപ്പർമാർക്കും നാവികർക്കും പ്രത്യേക സേനയ്ക്കും സൗകര്യപ്രദമാക്കി മാറ്റുന്നു. അഞ്ചാമതായി നെഗേവ് എൻ സെവൻ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്ത്യൻ സൈന്യത്തിന് പതിനാറായിരം ഇസ്രായേലി നെഗേവ് ലൈറ്റ് മെഷീൻ ഗണ്ണുകൾ ഫാസ്റ്റ് ട്രാക്ക് നടപടിക്രമത്തിൽ ലഭിച്ചു. അത്യാധുനിക ലൈറ്റ് മെഷീൻ ഗണ്ണുകൾ വാങ്ങാൻ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിൽ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിയിരുന്നു. എണ്ണൂറ്റി എൺപത് കോടി രൂപ ചെലവിൽ പതിനാറായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് നെഗേവ് തോക്കുകളാണ് ഇന്ത്യ വാങ്ങിയത്. Seven point six two into fifty one millimetre അളവുകളുള്ള Negev ലോകത്തിലെ പല രാജ്യങ്ങളും ഉപയോഗിക്കുന്ന ഒരു ഓൾ വെതർ ആയുധമാണ്. ഗ്യാലി ലൈറ്റ് മെഷീൻ ഗണ്ണിന് പകരമായി ഇസ്രായേൽ വെപ്പൺ ഇൻഡസ്ട്രീസ് നിർമ്മിച്ച നെഗേവ് എൻ സെവന് മിനിറ്റിൽ അറുന്നൂറ് മുതൽ എഴുന്നൂറ് റൗണ്ടുകൾ എന്ന തോതിൽ ഷൂട്ട് ചെയ്യാൻ കഴിയും. എക്സ്ട്രീം കണ്ടീഷനുകളിൽ മിനിറ്റിൽ ആയിരം റൗണ്ടുകൾ വരെ ഫയർ ചെയ്യാൻ കഴിയുന്ന നെഗേവ് എൻ സെവന് ഏകദേശം ഒരു കിലോമീറ്റർ പരിധിയുണ്ട്. ആറാമതായി സ്പൈക്ക് ആന്റി ടാങ്ക് മിസൈലുകൾ. വളരെ വിശ്വസനീയവും കൃത്യവും വിവിധോദ്ദേശമുള്ളതുമായ സ്പൈക്ക് ആന്റി ടാങ്ക് മിസൈലുകൾ വികസിപ്പിച്ചെടുത്തത് ഇസ്രായേലി പ്രതിരോധ കമ്പനിയായ റാഫേലാണ്. ഏകദേശം മുപ്പത്തിയൊൻപത് രാജ്യങ്ങളിലായി മുപ്പതിനായിരത്തിലധികം സ്പൈക്ക് മിസൈലുകൾ നിലവിൽ ഉപയോഗത്തിലുണ്ട്. ഇതൊരു ഹ്രസ്വദൂര പ്രിസിഷൻ ഗൈഡഡ് മിസൈലാണ് എന്നത് കൂടാതെ ഇതിനെ ഒരു മൾട്ടി പർപ്പസ് ഇൻഫൻട്രി ആയുധ സംവിധാനമായും ഉപയോഗിക്കാൻ കഴിയും. രണ്ടായിരത്തി പത്തൊൻപതിലെ ബലാക്കോട്ട് വ്യോമാക്രമണത്തിന് ശേഷം Israel Spike medium range anti tank guided മിസൈലിന്റെ അടിയന്തര വാങ്ങൽ ഇന്ത്യ തെരഞ്ഞെടുക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി ഇരുന്നൂറ്റി നാൽപ്പത് മിസൈലുകളും പന്ത്രണ്ട് ലോഞ്ചറുകളും ഇന്ത്യ വാങ്ങിയിരുന്നു. ടാൻഡം ചാർജ്ഡ് ഹീറ്റ് വാർഹെഡുള്ള fire and forget anti tank മിസൈലായി വിശേഷിപ്പിക്കാനും കഴിയുന്ന ഈ മിസൈലിന് ഒരു മീറ്റർ വീതിയുള്ള കവചങ്ങൾ വരെ തുളച്ചു കയറാൻ കഴിയും. ഏഴാമതായി barak eight missile system. ഇന്ത്യയും ഇസ്രായേലും സംയുക്തമായി ഒരു medium range surface to air missile അല്ലെങ്കിൽ barak eight വ്യോമ പ്രതിരോധ സംവിധാനം വികസിപ്പിച്ചെടുത്തു. ശത്രുയുദ്ധ വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, യു എ വികൾ എന്തുമാകട്ടെ അവയെ എഴുപത് കിലോമീറ്റർ പരിധിയിൽ വെടിവെച്ച് വീഴ്ത്താനുള്ള കഴിവ് ബരാക് എയ്റ്റിനുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ബരാക് എയ്റ്റിന്റെ കഴിവിനെ ഗെയിം ചേഞ്ചർ എന്ന് വിശേഷിപ്പിച്ചിരുന്നു. അത്യാധുനിക റഡാറും നിയന്ത്രണ സംവിധാനങ്ങളും ഉള്ളതിനാൽ ഇത് ഇന്ത്യക്ക് മികച്ച മാനുവറബിലിറ്റി നൽകുന്നു. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസും Defence റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും ചേർന്നാണ് ഈ മിസൈൽ സിസ്റ്റം വികസിപ്പിച്ചെടുത്തത്. റാഫേലും ഏതാനും ഇന്ത്യൻ കമ്പനികളും ഈ പദ്ധതിക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. എട്ടാമതായി heron ഡ്രോണുകൾ. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് വികസിപ്പിച്ച മച്ചാറ്റ്സ് വൺ എന്നും അറിയപ്പെടുന്ന ഹെറോൺ ഒരു medium altitude long endurance U A V ആണ്. രണ്ടായിരത്തി അഞ്ച് നവംബറിൽ ഇന്ത്യ അൻപത് heron യു എ വികൾ സംഭരിക്കുന്നതിനായി ഇസ്രായേലുമായി ഇരുന്നൂറ്റി ഇരുപത് മില്യൺ ഡോളർ, അതായത് ഏകദേശം ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ കരാർ ഒപ്പിട്ടിരുന്നു. Defence ഇൻഡസ്ട്രി ഡെയിലിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഈ ഇടപാട് രണ്ടായിരത്തി നാലിൽ പൂർത്തിയായതായി പറയപ്പെടുന്നു. എന്നാൽ ആ വർഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കാരണം ഈ ഡീൽ പുറത്തുവിട്ടിരുന്നില്ല എന്നും സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി നാല് ഡിസംബറിലെ സുനാമിക്ക് ശേഷമുള്ള തിരച്ചിലിലും രക്ഷാപ്രവർത്തനത്തിലും ഇന്ത്യ പന്ത്രണ്ട് heron one U A V ഉപയോഗിച്ചിരുന്നതായും daily വ്യക്തമാക്കുന്നു.
ഈ പ്രവർത്തനങ്ങളിലെ ഡ്രോണുകളുടെ പ്രകടനം ഇന്ത്യക്ക് ഇസ്രായേലുമായുള്ള ഇടപാട് ഉറപ്പാക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചു. പിന്നീട് രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും ഇന്ത്യൻ നാവികസേന കൊച്ചിയിലും ഗുജറാത്തിലും സ്ഥാപിച്ച സ്ക്വാഡ്രോണുകൾക്കായി ഹെറോൺ യു എ വിക്ക് ഓർഡറുകൾ നൽകി. അങ്ങനെ മൊത്തത്തിൽ ഏകദേശം തൊണ്ണൂറ് heron ഡ്രോണുകൾ ഇന്ത്യയുമായി സേവനത്തിലുണ്ട്. ഒൻപതാമതായി ഹാർപി ഹാറോപ്പ് ഡ്രോണുകൾ. ഇന്ത്യൻ വ്യോമസേന രണ്ട് തരത്തിലുള്ള കാമിക്കേസ് ഡ്രോണുകൾ ഉപയോഗിച്ചു പോരുന്നു. ഇസ്രായേലിൽ നിന്നും വാങ്ങിയ ഹാർപി, നവീകരിച്ച ഹാറോപ്പ് എന്നിവയാണവ. ശത്രുക്കളുടെ റഡാറുകളെ തകർത്ത് അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തനരഹിതമാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാലാവസ്ഥയിലും പകലും രാത്രിയിലും പ്രവർത്തിക്കാൻ കഴിയുന്ന ഫയർ ആൻഡ് ഫോർഗെറ്റ് സാങ്കേതിക വിദ്യയുള്ള ആയുധ സംവിധാനമാണ് ഹാർപി എന്നത്. യുദ്ധമേഖലയ്ക്ക് പിന്നിലുള്ള ഒരു ഗ്രൗണ്ട് വാഹനത്തിൽ നിന്നുമാണ് ഈ ഡ്രോണുകൾ വിക്ഷേപിക്കുന്നത് എന്നത് കൂടാതെ ഇരുന്നൂറ് കിലോമീറ്ററിന്റെ ആശയവിനിമയ റേഞ്ചും പതിനാറ് കിലോഗ്രാം വാർഹെഡ് വഹിച്ച് ഒരു മീറ്ററിൽ താഴെയുള്ള ഉയരത്തിൽ ഒൻപത് മണിക്കൂറിന്റെ എൻഡുറൻസും ഇവയ്ക്കുണ്ടാകും. അതേസമയം ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഗൈഡഡ് അറ്റാക്ക് ആയുധമായി പ്രവർത്തിക്കുന്ന ഹാറോപ്പ് ഒരു ലോയിറ്ററിംഗ് മിസൈൽ കൂടിയാണ്. ഹാറോപ്പിന് ആറ് മണിക്കൂറിന്റെ എൻഡുറൻസും ആയിരം കിലോമീറ്ററിന്റെ റേഞ്ചും ഉണ്ടാകും. ചലിക്കുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി ലക്ഷ്യങ്ങൾ തകർക്കാനായി നമുക്ക് ഹാറോപ്പുകൾ ഉപയോഗിക്കാൻ കഴിയും. പത്താമതായി സെർച്ചർ ഡ്രോണുകൾ. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് വികസിപ്പിച്ച സെർച്ചർ ഡ്രോണുകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ആദ്യമായി ഇന്ത്യയിൽ വിന്യസിക്കപ്പെട്ടു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അവതരിപ്പിച്ച സെർച്ചർ എം കെ ടു വേരിയന്റാണ് രണ്ടായിരത്തിന് ശേഷം ഇന്ത്യ സംഭരിച്ചത്. ഇസ്രായേൽ പ്രതിരോധ സേനയുടെയും കമ്പനികളുടെയും ആയുധങ്ങളുടെയും ചരിത്രം, വികസനം, ഉപയോഗം എന്നിവയെക്കുറിച്ചുള്ള ഒരു ഓൺലൈൻ ഡാറ്റാബേസായ ഇസ്രായേലി വെപ്പൺസ് സെർച്ചർ ഡ്രോണുകളെ തന്ത്രപരമായ multi mission U A V system എന്നാണ് വിവരിക്കുന്നത്. സെർച്ചർ എം കെ ടു ഡ്രോണുകൾക്ക് അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് മീറ്റർ നീളവും എട്ട് പോയിന്റ് അഞ്ച് അഞ്ച് മീറ്റർ വിങ് സ്പാനും പതിനെട്ട് മണിക്കൂർ വരെ എൻഡുറൻസുമാണുള്ളത്. കൂടാതെ ഇവയുടെ പരമാവധി റേഞ്ച് മുന്നൂറ് കിലോമീറ്ററും ആൾട്ടിറ്റ്യൂഡ് കേപ്പബിലിറ്റി ഇരുപതിനായിരം അടിയുമാണ്. രണ്ടായിരത്തി രണ്ടിൽ പാകിസ്ഥാൻ വ്യോമസേന കസൂറിന് സമീപം ഒരു ഇന്ത്യൻ യു എ വി നിയന്ത്രണ രേഖയിൽ വെടിവെച്ചിട്ടതായി റിപ്പോർട്ട് ചെയ്തതിനു ശേഷമാണ് ഇന്ത്യൻ വ്യോമസേനയുടെ സെർച്ചർ എം കെ ടു ഡ്രോണുകൾ ലോകമാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഹെറോൺ യു എ വികൾക്കൊപ്പം ഇന്ത്യൻ നാവികസേനയും സെർച്ചർ എം കെ ടു ഡ്രോണുകൾ ഉപയോഗിച്ചു പോരുന്നു. എന്നിരുന്നാലും നിലവിൽ സെർച്ചറിന്റെ ഏറ്റവും വലിയ ഉപയോക്താവ് ഇന്ത്യൻ കരസേനയാണ്. പതിനൊന്നാമതായി സ്പൈസ് ടൂ തൗസൻഡ് ബോംബുകൾ. സ്പൈസ് ടൂ തൗസൻഡ് എന്നത് ഇസ്രായേൽ വികസിപ്പിച്ചെടുത്ത എയർ ഡ്രോപ്പബിൾ അൺഗൈഡഡ് ബോംബുകളെ പ്രിസിഷൻ ഗൈഡഡ് ബോംബുകളാക്കി മാറ്റുന്നതിന് ഉപയോഗിക്കുന്ന ഒരു electro optical G P S guided കിറ്റാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ബലാക്കോട്ട് സ്ട്രൈക്കിൽ പാകിസ്ഥാൻ ക്യാമ്പിനെ ഇല്ലാതാക്കാൻ ഇന്ത്യ ഉപയോഗിച്ചിരുന്നതും സ്പൈസ് ടൂ തൗസൻഡ് ബോംബുകളായിരുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിൽ ഗാസയിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടാക്കിയത് സ്പൈസ് ബോംബുകളായിരുന്നു എന്നതിനാൽ ഈ ബോംബുകൾ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ഡ്രോപ്പ് ആൻഡ് ഫോർഗെറ്റ് കഴിവുള്ള സ്പൈസ് ബോംബുകൾ മറ്റുള്ള ബോംബുകളേക്കാൾ അപകടകാരിയായി മാറുന്നു. Short medium range air defence സിസ്റ്റങ്ങൾക്ക് വലിയ നാശം വിതയ്ക്കാൻ കഴിവുള്ള ഈ ബോംബുകൾ നിലവിൽ ഇന്ത്യൻ ആയുധ ശേഖരത്തിലെ ഏറ്റവും മികച്ച ആയുധങ്ങളിൽ ഒന്നായി മാറുന്നു. രണ്ടാമതായി I M I Galil seven point six two sniper. Israeli made gas operated rotating bolt fully automatic റൈഫിളാണ് I M I Galil seven point six two sniper. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനത്തിൽ ഡിസൈൻ ചെയ്ത ഈ റൈഫിളുകൾ ഇസ്രായേൽ മിലിറ്ററി ഇൻഡസ്ട്രീസ് അഥവാ I M I ആണ് നിർമ്മിക്കുന്നത്.
തുടക്കത്തിൽ automatic rifle machine gun, automatic rifle, short automatic rifle എന്നിങ്ങനെ മൂന്ന് കോൺഫിഗറേഷനുകളിൽ ഗാലിൽ സ്നൈപ്പർ റൈഫിളുകൾ ഉണ്ടായിരുന്നു. Indian Army automatic rifle machine ഗണ്ണാണ് നിലവിൽ ഉപയോഗിച്ചു പോരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഇസ്രായേലി സ്നൈപ്പർ റൈഫിളുകളുടെ നിർമ്മാണം ആരംഭിക്കുന്നത്. എങ്കിലും രണ്ടായിരത്തി രണ്ടിൽ മാത്രമാണ് ഇരുന്നൂറ് ഗാലിൽ സ്നൈപ്പർ റൈഫിളുകൾ ഇന്ത്യ വാങ്ങുന്നത്. ഇന്ത്യൻ സ്പെഷ്യൽ ഫോഴ്സുകളായ Garud Commandos, Special Frontier Force, Marcos Commandos എന്നിവയ്ക്കെല്ലാം ഈ റൈഫിളുകൾ സപ്ലൈ ചെയ്യുന്നത് ഇസ്രായേൽ മിലിറ്ററി ഇൻഡസ്ട്രീസ് ആണ്.